നമസ്കാരം. മഴക്കാല അനുബന്ധ രോഗങ്ങൾക്കെതിരെ പരിരക്ഷ നൽകുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് മുൻനിര ഇൻഷുറൻസ് സേവനദാതാക്കളായ ടാറ്റ എഐജി അവതരിപ്പിച്ചു. ഡെങ്കു, മലേറിയ, വൈറൽ പനികൾ തുടങ്ങിയ മഴക്കാല രോഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ വെല്ലുവിളികളും ചെലവും കണക്കിലെടുക്കുമ്പോൾ മികച്ച ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടാകേണ്ടതും കൃത്യമായ വൈദ്യസഹായം ഉറപ്പാക്കേണ്ടതും അനിവാര്യമാണ്. ഈ ആവശ്യങ്ങളും അതിലേറെയും നിറവേറ്റുന്ന വിധത്തിലാണ് ടാറ്റ എഐജിയുടെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അസുഖങ്ങൾ മൂലം പോളിസി കാലാവധിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നാൽ ഉപപരിധികളില്ലാതെ ഇൻഷുർ ചെയ്ത തുക വരെയുള്ള ആശുപത്രി ചെലവുകൾക്ക് പരിരക്ഷയുണ്ടാകും. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ ആശുപത്രി ചെലവുകൾ മാത്രമല്ല, പ്രത്യേകമായ മെഡിക്കൽ കൺസ്യൂമബിൾസിനുള്ള ചെലവുകൾ കൂടി പരിധിയിൽ ഉണ്ടാകും. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതിന് മുൻപും അതിനുശേഷവും ഉള്ള നിർദ്ദിഷ്ട ദിവസങ്ങൾക്കുള്ളിൽ കൺസൾട്ടേഷൻ, മരുന്നുകൾ, പരിശോധനകൾ തുടങ്ങിയവയ്ക്കായി വരുന്ന ചെലവുകൾക്കും പരിരക്ഷ ലഭിക്കും. പോളിസി വ്യവസ്ഥകൾക്കും നിബന്ധനകൾക്കും വിധേയമായി ഓരോ വർഷവും 20,000 രൂപ വരെ ഔട്ട് പേഷ്യന്റ് കൺസൾട്ടേഷനും മരുന്നുകൾക്കുമായി ലഭിക്കും. 12 വയസ്സോ അതിൽ താഴെയോ ഉള്ള കുട്ടിയാണ് ആശുപത്രിയിലാക്കുന്ന ഇൻഷുർ ചെയ്യപ്പെട്ട വ്യക്തിയെങ്കിൽ അനുഗമിക്കുന്ന പ്രായപൂർത്തിയായ വ്യക്തിക്ക് പ്രതിദിനം പരമാവധി 2000 രൂപ വരെയുള്ള നിശ്ചിത തുക നൽകും. ഇൻഷുർ ചെയ്യപ്പെട്ട വ്യക്തിക്ക് അടിയന്തര വേളയിൽ ആംബുലൻസ് സേവനം വേണ്ടി വന്നാൽ അതിന്റെ ചെലവുകളും പരിരക്ഷയ്ക്കു കീഴിൽ വരും. പൊതുവായ ഡോക്ടർമാർ, സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ, ഡയറ്റ് കൺസൾട്ടന്റുമാർ തുടങ്ങിയവരിൽ നിന്നുള്ള പരിധിയില്ലാത്ത ടെലി കൺസൾട്ടേഷൻ പോലുള്ള മൂല്യവർദ്ധിത സേവനങ്ങളും ഇൻഷുർ ചെയ്യപ്പെട്ട വ്യക്തിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി ലഭിക്കും. കൂടാതെ ഇന്ത്യയിലെ 650-ൽ പരം ആശുപത്രികളുടെ ശൃംഖലയിലൂടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത് മുതൽ ഡിസ്ചാർജ് ചെയ്യുന്നത് വരെയുള്ള സമ്പൂർണ്ണ ക്യാഷ്ലെസ് സൗകര്യവും ലഭിക്കും. മഴക്കാലത്ത് ഡെങ്കു പോലുള്ള രോഗങ്ങൾ വർദ്ധിക്കുമ്പോൾ ടാറ്റ എഐജി സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് സേവനങ്ങൾ നൽകാനുള്ള പ്രതിബദ്ധതയുമായി മുന്നോട്ടു പോകുകയാണെന്ന് ടാറ്റ എഐജി ജനറൽ ഇൻഷുറൻസ് ആരോഗ്യ ഉൽപ്പന്നങ്ങളുടെയും പ്രക്രിയകളുടെയും വിഭാഗം സീനിയർ വൈസ് പ്രസിഡന്റായ ഡോക്ടർ സന്തോഷ് പുരി പറഞ്ഞു. ക്യാഷ്ലെസ് ആയ ആശുപത്രി പ്രവേശനം, കൺസ്യൂമബിൾസ് പരിരക്ഷ, OPD ചികിത്സയ്ക്കുള്ള പരിരക്ഷ, പ്ലാൻഡ് ആശുപത്രി പ്രവേശനത്തിനായുള്ള ഗ്ലോബൽ പരിരക്ഷ തുടങ്ങിയവ ഉൾപ്പെട്ട സമഗ്രമായ പരിരക്ഷ തങ്ങളുടെ പോളിസികൾ ലഭ്യമാക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.